എന്ത് വേണമെങ്കിലും എടുത്തു, ഇനി മുഴുവൻ നിങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നത് മുഴുവൻ നിങ്ങൾ എടുത്തുകൊണ്ട് പോയിക്കോ, എനിക്ക് കുഴപ്പമില്ല. എനിക്ക് കച്ചവടം ചെയ്യാനുള്ളത് ഇനി ഇല്ലെങ്കിൽ പോലും ദൈവം വേറെ രീതിയിൽ തരും. ഇതെല്ലാം രണ്ട് ദിവസം മുമ്പ് ബണ്ടിൽ പൊട്ടിച്ച് വെച്ചതേ ഉള്ളൂ. അവർക്ക് ഞാൻ പറഞ്ഞില്ല, എത്രത്തോളം കൊണ്ടുപോകാം അത്രത്തോളം കൊണ്ടുപോകാം.
എൻ്റെ തുണിക്കടയിലെ മുഴുവൻ സാധനങ്ങളും ഞാൻ തന്നുവിടാം, നിങ്ങളിത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ്
അതെ അതെ, ഇത് ഇത് ഇതൊക്കെ അതുപോലെ തന്നെ അങ്ങ് വെച്ചേക്കാം, മടക്കി വെച്ചേക്കാം. നമ്മൾ ഓണത്തിന് വന്ന സാധനങ്ങളൊക്കെ എന്ത്
അർഹതപ്പെട്ട കൈകളിൽ എത്തിക്കുമ്പോഴാണ് നമുക്ക് വലിയൊരു സന്തോഷം ഉണ്ടാവുന്നത്. ഫ്ലിപ്കാർട്ടും ആമസോണൊന്നും അല്ല, ഇതേപോലുള്ള വ്യാപാരികളാണ് കഷ്ടത അനുഭവിക്കുന്നവർക്കൊപ്പം നിൽക്കുന്നത്. കേരളത്തിലെ വ്യാപാര സമൂഹത്തിന് ഒരു ബിഗ് സല്യൂട്ട് തന്നെ നൽകണം.
അവർ മക്കളെ എൻ്റെ മറ്റേ സാധനങ്ങൾ എടുത്തേ. അപ്പോൾ അർഹതപ്പെട്ടവരുടെ കയ്യിലെത്തണം.
ഇതാണ് മലയാളി, ഇതാണ് മലയാളി എന്ന് ഉറക്കെ പറയാൻ സത്യം പറഞ്ഞ അഭിമാനം തന്നെയാണ്. നമസ്കാരം. സത്യം പറഞ്ഞാൽ പറയാൻ വാക്കുകളില്ല, ഒരുപാട് ഒരുപാട് സന്തോഷം. ഈ മനുഷ്യൻ്റെ ഈ ഒരു പ്രവൃത്തി കാണുമ്പോൾ ഉണ്ടല്ലോ, എത്ര അഭിനന്ദിച്ചാലും മതിയാവത്തില്ല. ചേട്ടൻ്റെ പേര് ഷൈൻ എന്നാണ്. ഇത് കൊട്ടാരക്കരയ്ക്കടുത്ത് തിരുവനന്തപുരം റൂട്ടിൽ സ്റ്റൈലിൻ ഫാഷൻ എന്ന് പറഞ്ഞ തുണിക്കട നടന്ന ചേട്ടനാണ്. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാം, വയനാട്ടിലെ അവസ്ഥ കണ്ട് നമ്മളെല്ലാവരും മരവിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പുള്ളിക്കാരൻ പറയുന്നത് പറഞ്ഞാൽ ഈ തുണിക്കടയിലെ പുള്ളിയുടെ ടെക്സ്റ്റൈൽസാണിത്. ഇവിടുത്തെ മുഴുവൻ തുണികളും വയനാട്ടിലേക്ക് ഞാൻ കൊടുത്തുവിടാം എന്നാണ് ഈ മനുഷ്യൻ പറയുന്നത്. നിങ്ങൾ കൊണ്ടുപോവുകയാണെങ്കിൽ ഞാൻ തന്നുവിടാം, അതല്ല ഞാനും കൂടെ നമുക്ക് ഒരുമിച്ച് ഈ തുണികൾ മുഴുവൻ പാക്ക് ചെയ്ത് നമുക്ക് അവിടേക്ക് കൊണ്ടുപോകാം എന്നാണ് ഈ വലിയ മനുഷ്യൻ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഞാനും ഹരിചേട്ടനുമൊക്കെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് ഞങ്ങൾ K S R T C ബസ്സിൽ കുറേ സാധനങ്ങൾ കയറ്റി അയക്കുന്ന ഒരു വീഡിയോ കണ്ട്, ഇത് കണ്ടിട്ടാണ് ചേട്ടൻ ഞങ്ങളെ രാവിലെ വിളിക്കുന്നത്. എൻ്റെ തുണിക്കടയിലെ മുഴുവൻ സാധനങ്ങളും ഞാൻ തന്നുവിടാം, നിങ്ങളിത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് ഷൈൻ ചേട്ടൻ വിളിക്കുന്നത്.
രണ്ട് ദിവസം മുമ്പ് രാവിലെ ഉറക്കം എഴുന്നേൽക്കുമ്പം കാണുന്ന ആദ്യത്തെ വാർത്ത ഒരു ഒരു പ്രദേശം മുഴുവൻ, ഒരു ഭൂപ്രദേശം മുഴുവൻ ഇങ്ങനെ ഒലിച്ചു പോകുന്നതാണ്. പക്ഷെ ഞാനത് എന്ത് ചായ പോലും കുടിക്കാതെ കുറേ നേരം അതിങ്ങനെ കണ്ടുകൊണ്ടേയിരുന്നു. അപ്പോൾ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ആ ഒരു പ്രദേശം, ആ ഒരു എന്താ പറയുക, ഒരു നൂറ്റമ്പതോളം കുടുംബങ്ങൾ ഒലിച്ചു പോയി, അവരുടെ അവസ്ഥ. സത്യം പറഞ്ഞാൽ നമ്മളീ ഒരു ഷോപ്പിൽ ഓണത്തിന് വേണ്ടിയുള്ള പർച്ചേസൊക്കെ തുടങ്ങി അതിനുവേണ്ടിയുള്ള ബണ്ടിലൊക്കെ എടുത്ത് വെച്ച് നമ്മൾ ഓണം എങ്ങനെ ചെയ്യണം എന്നൊക്കെ ആലോചിക്കുന്ന സമയത്താണ് ഇത് കണ്ടത്. സത്യത്തിൽ വല്ലാതായിപ്പോയി. ഞാൻ ആലോചിച്ചു, നമ്മൾ മലയാളി ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ദിവസത്തിൽ അവരുടെയൊക്കെ അവസ്ഥ, അവരുടെ കുടുംബങ്ങളുടെ അവസ്ഥ. അപ്പം എനിക്ക് എന്നെക്കൊണ്ട് പറ്റുന്നത്, ഇപ്പം ഞാൻ പറഞ്ഞില്ല നമുക്ക് എല്ലാത്തിനും ലിമിറ്റ്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന എനിക്കൊരു ഷോപ്പുണ്ട്, ഇത് ഞാൻ തുറന്നിട്ടേക്കുന്നു. ഞാനതുകൊണ്ട് അനന്തുവിനെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞത് ഈ ഒരു വീഡിയോ അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന കണ്ടപ്പോൾ പറഞ്ഞു എന്ത് ചെയ്തു, നമ്മുടെ ഷോപ്പിലുണ്ട്, അവർക്ക് എന്ത് ആവശ്യമുള്ളതും എന്ത് വേണമെങ്കിലും എടുത്തു, ഇനി മുഴുവൻ നിങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നത് മുഴുവൻ നിങ്ങൾ എടുത്തുകൊണ്ട് പോയിക്കോ, എനിക്ക് കുഴപ്പമില്ല. കാരണം എനിക്ക് കച്ചവടം ചെയ്യാനുള്ളത് ഇനി ഇല്ലെങ്കിൽ പോലും ദൈവം വേറെ രീതിയിൽ തരും. പക്ഷേ മറിച്ച് അവർക്ക് ഇതുകൊണ്ട് അവർക്കൊരു കാരണം അറിയാമല്ലോ, കാരണം നമ്മുടെ വീടുകളിൽ വീടുകളിൽ സൂക്ഷിക്കുന്ന തുണികളും അവരുടെ എല്ലാം ഒരു ഒരു തുണി പോലും ഇല്ലാതെ ഒരു വീടുകളിൽ നിന്ന് ഇറങ്ങി ഓടി ഈ ക്യാമ്പുകൾ കഴിയുകയാണ്. അപ്പോൾ അവർക്ക് ഒരു കൈത്താങ്ങാവാൻ എന്നെക്കൊണ്ട് പറ്റുമെങ്കിൽ അവർക്കിത് നിങ്ങൾക്ക് നിങ്ങൾ പോകുമ്പോൾ ഞാൻ കൂടെ വരാൻ വേണമെങ്കിൽ കൂടെ വന്ന് അവർക്ക് കൊണ്ട് നേരത്തെ എത്തിക്കുകയോ അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ തന്നു വിടുകയോ ചെയ്യാം. നിങ്ങൾക്ക് അവർക്ക് ഇഷ്ടമുള്ളത് എന്തും, കുട്ടികളുണ്ട് എന്ത് വേണമെങ്കിലും അവർക്ക് എടുത്തുകൊണ്ട് പോയി. കുട്ടി കുട്ടികളെല്ലാം കുട്ടികൾ നമ്മളെല്ലാം ഫാമിലി ഷോപ്പ് ആയതുകൊണ്ട് ഇവിടെ എല്ലാ ടൈപ്പുണ്ട്, സാരിയുണ്ട്, കുട്ടികളുണ്ട്, കണ്ട് ഓണത്തിന് വേണ്ടി വന്നിരിക്കുന്ന കുട്ടികളുടെ ഫ്രോക്ക് ഉൾപ്പെടെ എല്ലാം ഉണ്ട്. അപ്പോൾ അത് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോയി അവർക്ക് കൊടുക്കാം. കാരണം അവർക്ക് ഒന്നുമില്ലാതിരിക്കുന്ന അവരുടെ മനസ്സ് കൊണ്ട് ഒരു ചെറിയ രീതിയിലെങ്കിലും, ഞാൻ പറഞ്ഞില്ല കുഞ്ഞു കുട്ടികളൊക്കെ ഒരുപാട് സങ്കടപ്പെടുന്നെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അവർക്ക് എങ്ങനെയെങ്കിലും അവർക്കൊരു ചെറിയ സന്തോഷം എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക, അത്രമാത്രമേ ഉള്ളൂ.
നമ്മൾ എടുത്തു പറയേണ്ടത് ഓണത്തിന് വേണ്ടി കരുതി, അതായത് ഓണം കച്ചവടത്തിനായി വാങ്ങിയ തുണികളാണ് ഈ മനുഷ്യൻ മുഴുവനായി, ഈ നന്മയുള്ള മനുഷ്യൻ വയനാട്ടിലേക്ക് കൊടുത്തു വിടുമെന്ന് പറയുന്നത്.
മലയാളിയെ സംബന്ധിച്ച്, അത് പ്രത്യേകിച്ച് ഞങ്ങളെപ്പോലുള്ള കച്ചവടക്കാരെ സംബന്ധിച്ച് ഓണം ഒരു വലിയ ഫെസ്റ്റിവലാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ രണ്ട് മാസം മുമ്പേ ഇതിനുവേണ്ടി ചെയ്യും.
ഫെസ്റ്റിവലാണ്.
അപ്പോൾ അതിനുവേണ്ടി നമ്മൾ സ്വരുക്കൂട്ടിക്കൊണ്ട് വന്ന് ഒരു റീ ഓപ്പണൊക്കെ ചെയ്ത് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷേ ഞാൻ ചിന്തിക്കുക, ഞാനും എൻ്റെ കുഞ്ഞും ഒക്കെ കിടന്ന് ഉറങ്ങുന്നു, നാളെ രാവിലെ എനിക്ക് എഴുന്നേൽക്കുമ്പോൾ ചുറ്റും ലോകമില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും?
തീർച്ചയായിട്ടും.
ഇപ്പം നമുക്ക് മനുഷ്യ നമുക്ക് നമ്മളെ സംബന്ധിച്ച് ഇപ്പം എനിക്ക് ജീവിതമുണ്ട്, നാളെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ.
അതെ
പക്ഷേ ഇതുകൊണ്ട് വേറൊരാൾക്ക് കൈത്താങ്ങാകുമെങ്കിൽ അതൊരു വലിയ കാര്യമൊന്ന് ചിന്തിച്ച് ചെയ്യുന്നേ ഉള്ളൂ. കാരണം ഒരുപാട് പ്രതിസന്ധികൾ നമ്മളെ കച്ചവടക്കാർക്ക് ഒരുപാട് പ്രതിസന്ധി നേരിടുന്നുണ്ട്.
അതെ.
പക്ഷേ അതിനിടയ്ക്ക് തീർച്ചയായിട്ടും വളരെ ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ ഒരുപാട് പ്രതിസന്ധി നേരിടുന്ന ആളാണ്.
ഒന്നാമത്തെ ബിസിനസ് ഇല്ലാത്തൊരു ടൈമാണ്, സാമ്പത്തികപരമായി വലിയ ബുദ്ധിമുട്ട്.
ഏഹ് പക്ഷേ വളരെ കാര്യങ്ങൾ നമ്മൾ ഓടിച്ചുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ നമ്മുടെ കൂടെ നിൽക്കുന്ന പത്ത് പതിനഞ്ച് വർഷം നിൽക്കുന്ന നമ്മുടെ സ്റ്റാഫുകളും അവരൊക്കെ നമ്മുടെ ഒരു ബലം. കാരണം അവർ നമ്മുടെ കൂടെ പലപ്പോഴും പല കാര്യത്തിലും നമ്മൾ ഓണം തിരിച്ച് പിടിക്കണം. ഇപ്പോൾ ഇത് അറിഞ്ഞ ഒരു ഷോക്കായി പോകും. കാരണം എന്ന് വെച്ചാൽ കുറച്ച് നാളായിട്ട് അവർ ഓണം തിരിച്ച് പിടിക്കാനുള്ള എല്ലാ കാര്യങ്ങളും എന്നോട് നിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ ചിന്തിച്ചത് നമുക്ക് ജീവിതമെങ്കിലും ഉണ്ട്. അവർക്കെന്ന് വെച്ചാൽ ഞാൻ ആലോചിക്കുക, നമ്മളൊരു വീട് വെക്കാൻ അല്ലെങ്കിൽ ഒരു ചെറിയ സ്ഥലത്തൊരു നമ്മുടെ എല്ലാ സ്വപ്നങ്ങളാണ്. ആ സ്വപ്നം മുഴുവൻ ഒരു ദിവസം കൊണ്ട് പോകുമ്പോൾ ആ വിറങ്ങലിച്ചിരിക്കുന്ന മനുഷ്യർക്ക് അവരുടെ നമുക്കറിയാലോ, നമ്മുടെ വീടുകളിലാണെങ്കിൽ പോലും തുണികളെന്ന് പറയുമ്പോൾ നമ്മളൊരു പത്ത് പതിനഞ്ച് വർഷം വരെയുള്ള തുണികളെല്ലാം നമ്മുടെ അലമാരിക്കകത്ത് നമ്മൾ കാണും. നമ്മൾ വീട്ടിൽ ഇടുന്നതെല്ലാം നമ്മളിങ്ങനെ യൂസ് ചെയ്യുന്നത്. ഒരു നിമിഷം ഇതെല്ലാം പോയി കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ ഒന്നേന്ന് ഉണ്ടാക്കിയെടുക്കുന്ന വലിയ പാടാണ്.
നമ്മൾ തുണിയൊക്കെ എത്ര കൊണ്ട് കൊടുത്താലും ഒരു മനുഷ്യന് മതിയാവത്തില്ല.
ഈ തീർച്ചയായിട്ടും തീർച്ചയായും. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു, അവരുടെ സങ്കടത്തിൽ അവർക്ക് നമ്മളിത് കൊണ്ടു കൊടുക്കും. അവരുടെ മനസ്സ്, അവരുടെ നഷ്ടപ്പെട്ട വേദനയ്ക്കൊന്നും പരിഹാരം നമ്മളെ കൊണ്ട് ഒന്നും പറ്റില്ല.
പറ്റത്തില്ല.
പക്ഷേ അവരുടെ മനസ്സിൽ ഇത് കിട്ടുമ്പോൾ കിട്ടുന്ന ഒരു നമ്മൾ ഞാൻ ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഞാൻ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ പുതിയ താഴെ നിങ്ങൾ ബണ്ടിലുകൾ ഞാൻ പൊട്ടിക്കുക പോലും ചെയ്തില്ല, ബില്ല് വേണമെങ്കിൽ കാണിക്കാം. നമ്മൾ ബണ്ട് പുതിയത് വേണമെങ്കിൽ എടുത്ത് തരും. കാരണം വെച്ചാൽ അവരുടെ മനസ്സിലൊരു ചെറിയ പുഞ്ചിരി ഉണ്ടാക്കാൻ എന്നെ കൊണ്ട് കഴിഞ്ഞാൽ ദൈവം നമ്മളോട് നിൽക്കുന്നു മാത്രമേ കരുതുന്നുള്ളൂ.
എന്തായാലും ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന മനുഷ്യരാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തി. ഇതാണ് മലയാളി. ഇതാണ് മലയാളി എന്ന് ഉറക്കെ പറയാൻ സത്യം പറഞ്ഞാൽ അഭിമാനം തന്നെയാണ്. ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് കുറേ കൂടിയൊക്കെ നമ്മുടെ രക്ഷാപ്രവർത്തനമൊക്കെ കഴിഞ്ഞ് ഇപ്പം നമ്മൾ പോയാൽ അവിടെ എല്ലാം ബ്ലോക്കാവും. സഹായിക്കുന്നവരെ കൂടെ നമ്മൾ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കും. അപ്പം ഞങ്ങൾ പരമാവധി സാധനങ്ങൾ ഇവിടുന്ന് കളക്ട് ചെയ്ത് ഞങ്ങൾ ഒരുമിച്ച്, ചേട്ടനും കൂടെ വരണം നമുക്ക്.
ശരി, ഞാൻ തീർച്ചയായും അപ്പോൾ കാണുമ്പോൾ നമുക്ക് ഒരുമിച്ച് പോയി ഞാൻ പറയും നിങ്ങൾ ചെയ്ത വലിയ കാര്യം. അപ്പോൾ അത് സത്യത്തിൽ എന്നെ കൊണ്ട് ഒരു തോന്നലുണ്ട്, എനിക്കറിയില്ല ഇത് എങ്ങനെ കൊണ്ടെത്തിക്കാൻ പറ്റുന്നത്. അപ്പം അതുകൊണ്ടാണ് നിങ്ങളെ ഞാൻ വിളിച്ചത്. അപ്പോൾ നമ്മൾ ഒരുമിച്ച് കൊണ്ടെത്തിക്കാൻ എൻ്റെ കൂടെ നിങ്ങളും സഹായിക്കണം, നിങ്ങളത് കൊണ്ട് കൂടെ നിൽക്കണം.
തീർച്ചയായും തീർച്ചയായും ഞങ്ങൾ കൂടെയുണ്ട്, ഒപ്പമുണ്ട്.
ശരി, സന്തോഷം.
നമുക്ക് അർഹ അർഹതപ്പെട്ട കൈകളിൽ എത്തിക്കുമ്പോഴാണ് നമുക്ക് വലിയൊരു സന്തോഷം ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിനകത്ത് എടുത്തു പറയേണ്ട കാര്യം, ഫ്ലിപ്കാർട്ടും ആമസോണും ഒന്നും അല്ല, ഇതേപോലുള്ള വ്യാപാരികളാണ് ഈ കഷ്ടത അനുഭവിക്കുന്നവർക്കൊപ്പം നിൽക്കുന്നത്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ യുവജന സംഘടനകളൊക്കെ കടകളിൽ കയറി അവർ ഓരോ സാധനങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. നിറഞ്ഞ മനസ്സോടെയാണ് നമ്മുടെ കേരളത്തിലെ വ്യാപാര സമൂഹം സഹകരിക്കുന്നത്. ഇന്നാ കൊണ്ടുപോകുന്നു പറഞ്ഞ് നിറഞ്ഞ മനസ്സോടെയാണ് അവർ കൊടുക്കുന്നത്. ചിലപ്പം കച്ചവടം പോലും നടക്കുന്നില്ലായിരിക്കാം.
തീർച്ചയായും തീർച്ചയായും.
ഒരു കച്ചവടവും നടക്കാത്ത കടകളിൽ നിന്നായിരിക്കും ഒരു ചാക്ക് അരിയെ കൊടുക്കുന്നത്. അപ്പോൾ അവരുടെ മനസ്സ് കാണാതെ പോകരുത്. ആരെയും പിണക്കാതെയാണ് ഇതെല്ലാം ചെയ്യുന്നത്.
രണ്ടായിരത്തി പ ഒരു ഒരു
പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ ഫ്ലിപ്കാർട്ടും ആമസോണും ഒന്നുമല്ല, വൻകിട കമ്പനികളൊന്നുമല്ല സഹായിക്കുന്നത്. ഇതേപോലുള്ള കച്ചവടക്കാരാണ് നമുക്കൊക്കെ ഒപ്പം നിൽക്കുന്നത്. ആ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കണം. ഒരു ആവശ്യം വന്നാൽ ഇവരേ ഉള്ളൂ നമുക്കൊപ്പം. എല്ലാവരും ഇപ്പോൾ ഓർഡർ ചെയ്ത് വീട്ടിൽ വരുന്നൊരു സാഹചര്യമാണ് പൊതുവേ ഉള്ളത്. ഇവരെ പോലുള്ള സാധാരണ കച്ചവടക്കാരാണ് നമുക്കൊരു ആവശ്യം വരുമ്പം താങ്ങായും തണലായും ഒപ്പം നിൽക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും കേരളത്തിലെ വ്യാപാര സമൂഹത്തിന് ഒരു ബിഗ് സല്യൂട്ട് തന്നെ നൽകണം. കാരണം അവരുടെ മനസ്സ് നമ്മൾ കാണാതെ പോകരുത്. എന്തായാലും ചേട്ടാ, നിങ്ങൾ ചെയ്ത വലിയ വലിയ കാര്യമാണ്.
സന്തോഷം.
ഈ ഒരു കടയിൽ ഇത്രയും സാധനങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞ് ഒരാൾ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. ഇപ്പം താങ്കളെ പോലെ ഒരാൾ മുന്നോട്ട് വരുമ്പം എത്ര എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല, പറയാൻ വാക്കുകളില്ല. ഇവരെ പോലുള്ളവരൊക്കെയാണ് നമുക്ക് വേണ്ടത്.